അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അങ്ങനെ തലപതി വിജയ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾ മുഹമ്മദ് vijay thalapathy. Okay, ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ ട്രെൻഡിങ്ങിലിരിക്കുന്ന ഒരു വിഷയമാണ് vijay thalapathy ഒരു Ifthar മീറ്റ് സംഘടിപ്പിച്ച ആ ഒരു വിഷയത്തിൽ. അപ്പോൾ ഈ ഒരു വിഷയം നോക്കുമ്പോൾ പല രീതിയിലാണ് ഈ ഒരു വിഷയം ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാം മതം സ്വീകരിച്ച ആളോട് മാത്രമാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പറയാ പല ആൾക്കാരുണ്ടായേക്കാം, എന്ന് വെച്ചാൽ ഇസ്ലാം മതമാണെന്ന് പറഞ്ഞ് നടക്കുന്നതായ അല്ലെങ്കിൽ വായിൽ പറഞ്ഞ് നടക്കുന്നതായ ആൾക്കാർക്കൊന്നുമല്ല ഈ വീഡിയോ. യഥാർത്ഥത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ചതായ അല്ലെങ്കിൽ ഒരു മുസ്ലിമായ ഒരു മുഅ്മിനായ മനുഷ്യന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ പറയുന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു Ifthar മീറ്റ് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ മൂവായിരത്തിലധികം ആൾക്കാരാണ് ഈ ഒരു Ifthar മീറ്റിലേക്ക് കൂടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും Ifthar മീറ്റ് ഈ ഒരു സംഘ ഈ ഒരു വർഷത്തിൽ മാത്രമല്ലാതെ വിജയ് എന്ന് പറയുന്ന ആ തമിഴ് നടൻ പല പ്രാവശ്യവും ഇവർ Ifthar മീറ്റ് ഇതുപോലെ പല പ്രാവശ്യവും സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഇവർ Ifthar മീറ്റ് സംഘടിപ്പിക്കാറുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതിൻ്റെ ഒരു വീഡിയോയും കൂടി എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചു തരുന്നുള്ള ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് എപ്പോൾ മുമ്പ് Ifthar മീറ്റിലേക്ക് പോയ ഒരു സമയത്ത് എടുത്ത ഒരു വീഡിയോ ആണ്. ഓക്കെ, ഇത് യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഏകദേശം ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഒരു കൊല്ലത്തിന് മുമ്പാണ്. അപ്പോൾ അപ്പോഴത്തെ മുമ്പത്തതാണോ എന്തെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ ഒരു കൊല്ലത്തിന് മുമ്പത്തതാണോ അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പത്തതാണോ എന്നറിയില്ല. പക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് പത്ത് മാസത്തിന് മുമ്പായിട്ടാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ റമദാനിൻ്റെ സമയത്താണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആവശ്യമല്ല ഇവിടെ മെയിനായിട്ട്. അപ്പോൾ ഈ Ifthar മീറ്റ് സംഘടിപ്പിക്കുകയും ഈ വിജയ് എന്ന് പറയുന്ന തല ഇത് തലയിൽ തൊപ്പിയിടുകയും മാത്രമല്ല ഒരുമിച്ച് ആമീൻ ദുആ ചെയ്യുന്ന സമയത്ത് ആമീൻ പറയുകയും അതേപോലെ നിസ്കാരത്തിന് കൂടുകയും പല രീതിയിലുള്ള വിഷ വിഷയങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഒരു മുസ്ലിമായ ഒരു മനുഷ്യന് ഏത് രീതിയിലൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാത്തിനെയും വിജയും അവിടെ അതുപോലെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇത് ചെയ്തത് കൊണ്ട് ഒരാൾക്ക് മുസ്ലിം ആവാൻ പറ്റുമോ? ശരിക്കും യഥാർത്ഥത്തിൽ ഒരിക്കലും മുസ്ലിം എന്ന് പറയാൻ പറ്റുകയേയില്ല. ഇവിടെ നമ്മൾ കാണേണ്ടത് ആ ഒരു സൗഹൃദത്തെ മാത്രമാണ്. ഒരു ഹൈന്ദവനും മുസ്ലിമും അല്ലെങ്കിൽ മറ്റുള്ള ആൾ മതസ്ഥരുമായിട്ട് ഉള്ള ഒരു സൗഹൃദം പുലർത്താൻ വേണ്ടിയിട്ടാണ് വിജയ് ഇവിടെ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തിട്ടുള്ളത്. അത് സാമാന്യമായിട്ട് ബോധമുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. മാത്രമല്ല ഇവിടെ വിജയ് എന്ന് പറയുന്ന ഈ നടൻ ഇനി പൊളിറ്റിക്സിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിലേക്ക് അതിൻ്റെ ഒരു രീതിയിൽ വേണ്ടിയിട്ടുമാണ് ഈ ഒരു Ifthar മീറ്റ് ഇത്തരത്തിലുള്ള സംഘടിപ്പിച്ചതും അല്ലെങ്കിൽ ആൾക്കാർ ഒരു സൗഹൃദം പുലർത്തുന്നതൊന്ന് കാണാൻ വേണ്ടിയിട്ടുമായിരിക്കാം ഈ ഒരു Ifthar മീറ്റ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഇത് മനസ്സിലാക്കാത്ത ചില ബോധമില്ലാത്ത തലയിൽ ചാണകം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ വിജയ് മുസ്ലിമായി, വിജയ് നിസ്കാരത്തിന് ഒരുമിച്ച് കൂടി ദുആ ചെയ്തു, മാത്രമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, അപ്പോൾ വിജയ് മുസ്ലിമായി എന്ന രീതിയിലാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, എല്ലാവരെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ മാ അത് മാത്രമല്ലാതെ മറ്റൊരു കാര്യം കൂടി എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
எங்கள் தளபதி இன்று முதல் முகம்மது விஜய் அண்ணா, முகமது விஜய் அண்ணா, முகமது விஜய் அண்ணா.
ரொம்ப பெரிய மகிழ்ச்சியாக இருந்தது, நல்லா இருந்தது. அல்லாவோட இதில் அவர் நல்லா நோன்பு வச்சு நல்லா இது பண்ணது ரொம்ப சந்தோஷமா இருக்குது, நிறைவா இருக்குது,
வழக்கமா வந்து நோன்பு திறக்கும் நிகழ்ச்சிகள்ல மாலை பொழுது அரசியல் கட்சி தலைவர்கள் பங்கேற்பாங்க. இன்றைய தினம் அவர் விஜய் அவர்களும் ஒரு நாள் முழுவதும் நோன்பு இருப்பதாக தெரிவிச்சிருக்காங்க. இதெல்லாம் எப்படி பாக்க?
ரொம்ப நிறைவா இருக்குது. அல்லாவோட இதில் அவர்.
ഓക്കെ, ഈ ഈ ഒരു സംഭവം കേട്ടപ്പോൾ ചിരി വന്നു. ഓക്കെ, ഇത് ആൾക്കാർ ബോധമില്ലാതെ പറയുന്നതാണ്, അതിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഓക്കെ, അതുമാത്രമല്ലാതെ അന്ന് വിജയ് നോമ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, തുടർന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മുസ്ലിമീങ്ങൾ മാത്രമല്ലാതെ ഹൈന്ദവർ പോലും ഈ റമദാൻ മാസത്തിനെ ബഹുമാനിക്കുകയും അവർ പല ആൾക്കാരും നമുക്ക് യൂട്യൂബിൽ തന്നെ കുറേ സ്ത്രീകൾ, അതായത് ഹൈന്ദവരായ ആൾക്കാരൊക്കെ നോമ്പെടുക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നോമ്പ് ഒരു മാസവും നോമ്പെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ ഇതെല്ലാം ഒരു സൗഹൃദത്തിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിമും ഹൈന്ദവരും അല്ലെങ്കിൽ മറ്റു ജാതിക്കാരുമായിട്ടുള്ള ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു സൗഹൃദം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുമാത്രമല്ലാതെ ഒരു ദേവസ്ഥാനത്തിൽ പൂജ നടക്കുന്ന സമയത്ത് അവർ അതിനൊരു ജാഥ കൊണ്ടുപോകുന്ന സമയത്ത് പോലും മുസ്ലിമീങ്ങൾ അവർക്ക് പാ പാനീയം അല്ലെങ്കിൽ സ്വീറ്റ്സൊക്കെ നൽകാറുണ്ട്. മാത്രമല്ല മീലാദിൻ്റെ സമയത്ത് മുസ്ലിമീങ്ങൾ ജാഥ പോകുന്ന സമയത്ത് അവരും ലഡു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മധുര പലഹാരങ്ങളായിട്ട് റോഡ് സൈഡിൽ നമുക്ക് തരാറുണ്ട്, അല്ലേ? ഇതൊക്കെ ഒരു സൗഹൃദത്തിൻ്റെ ഭാഗമാണ്. അല്ലാതെ ഇതിനെ ഒന്നും തന്നെ മറ്റു രീതിയിൽ ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ വിജയ് മുസ്ലിമായി, മുസ്ലിം എന്തുകൊണ്ടോ അവന് അവിടേക്ക് പോയി, വിജയ് എന്തുകൊണ്ട് അവിടേക്ക് പോയി ആ ഒരു നിസ്കാരത്തിൽ പങ്കെടുത്തു, അതിനെ വിമർശിക്കേണ്ടതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ വിജയിൻ്റെ ആ ഒരു ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിസ്കരിക്കുന്നതായ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ദൃശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കി. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാകാം, എന്നാലും ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തു തരാം.
செஞ்சு யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க. யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க. பேரிகேட்ஸ் பேரிகேட்ஸ் தயவு ஜி உட்கார்.
ഓക്കെ, ഈ ഒരു ദൃശ്യം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ കൂടുതലായിട്ടൊന്നും പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഒരു ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് കാണാൻ വേണ്ടി കഴിഞ്ഞു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഉസ്താദന്മാർ അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിക്കാനോ അല്ലെങ്കിൽ മറ്റ് ഒന്നും തന്നെ ചിന്തിക്കാനോ പാടില്ലാത്ത സംഭവങ്ങളായിരിക്കാം. അപ്പോൾ അതിനെതിരെ സംസാരിക്കുകയും എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. പിന്നെ ഒരു ഉസ്താദിൻ്റെ ഒരു വയലും കൂടി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ഇത് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ വേണ്ടി കഴിയും. വേണമെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനലൊന്ന് മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം, അത് നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ മനസ്സിലാകാം. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടി നമുക്ക് വൺ എക്സിൽ നമുക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരാം, ഒന്ന് കേട്ട് നോക്കുക. ഓക്കെ, ശരിക്കും നല്ല കാര്യങ്ങളാണ് ഇതിൽ സംസാരിച്ചിട്ടുള്ളത്.
ഇഫ്താറുകൾ വലിയ പ്രശ്നമാണ്. സിനിമാ നടൻ വിജയ് ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നു. ആ ഇഫ്താറിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹം വെള്ളമുണ്ട് ധരിക്കുന്നു, ഉടുപ്പ് ധരിക്കുന്നു, തൊപ്പി ധരിക്കുന്നു, ഇഫ്താറിൽ പങ്കെടുക്കുന്നു, അന്ന് നമസ്കരിക്കുന്നു. നമസ്കാരം എന്താണെന്ന് പോലും ആ സാധുവായ മനുഷ്യനറിയില്ല, ആ മനുഷ്യനറിയില്ല. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ്. അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ്. അദ്ദേഹം മുസ്ലിം ആയിരിക്കുന്നു, അദ്ദേഹം ഇസ്ലാം മതമായി ചേർന്നിരിക്കുന്നു, അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭിനവ കാലഘട്ടത്തിന്റെ സോഷ്യൽ മീഡിയകളിൽ നിസ്സാരമായി കാണാവുന്ന പ്രശ്നങ്ങളെ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ രാഷ്ട്രീയ ഭീമാചാര്യന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ചില ബുദ്ധികളൊക്കെ വിജയ് തന്റെ പാർട്ടിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾപ്പെട്ടൊരു കാര്യമാണെന്ന് മാത്രം കണ്ടാൽ മതി. തലയിൽ അരിഭക്ഷണം കഴിക്കുന്നവർക്ക് അത് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. തലയിൽ ചാണകം നിറച്ചവർക്ക് അത് മനസ്സിലാവൂല. അദ്ദേഹം എല്ലാ വർഷവും ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട്. അദ്ദേഹം എല്ലാ വർഷവും ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം ഇപ്രാവശ്യം സംഘടിപ്പിച്ചു. അതിങ്ങനെ വലിയ ഒരു വലിയൊരു ക്യാമ്പയിനായി അദ്ദേഹത്തെ ആക്രമിക്കുകയും ഇസ്ലാമിന്റെ മതത്തിലേക്ക് ചേർത്ത് പിടിക്കുകയും മതവിശ്വാസത്തിലേക്ക് വൈകല്യപ്പെടുത്തുകയും മതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട ആവശ്യം എന്താണ്? എത്രയോ രാഷ്ട്രീയക്കാർ, എത്രയോ സംഘടനകൾ പങ്കെടുക്കുന്നു. മന്ത്രിമാർ, മുസ്ലിം മന്ത്രിമാർ ദേവാലയങ്ങൾ, ഹൈന്ദവ ദേവാലയങ്ങളിൽ ഉത്സവങ്ങൾക്ക് അല്ലെങ്കിൽ അതുപോലെ പരിപാടികൾ പങ്കെടുക്കാൻ പോകാറുണ്ട്. എന്തേ അവർ ഹിന്ദു ആയതുകൊണ്ടാണോ? നമ്മൾ ചിന്തിക്കാത്ത എന്താ? അങ്ങനെ ഒരു വേഷം കൊണ്ട് ഒരാൾ മുസ്ലിം ആകുമെങ്കിൽ, ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസും ഒക്കെ എന്നേ മുസ്ലിം ആയേനെ ഇല്ലേ? പള്ളിയിലെ ഇമാം ഓതുന്നതിനേക്കാൾ തജ്വീദ് അനുസരിച്ച് കൃത്യമായിട്ടാണ് മാർക്കോസ് പാടിയത്. ഏതാ? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഇത് പാടിയ മാർക്കോസ് മുസ്ലിം ആകണ്ടേ? ആകണ്ടേ? യേശുദാസ് എത്രയോ മാപ്പിളപ്പാട്ട് പാടി മുസ്ലിം ആകണ്ടേ? അള്ളാഹ് എത്രയോ വട്ടം വിളിക്കുന്നു, മുസ്ലിം ആകണ്ടേ? ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസ് ഒക്കെ മുസ്ലിമാണ്. അല്ല, കൽബിൽ തട്ടുമ്പോഴാണ് ഈമാനാവുക. ഇതൊക്കെ മനസ്സിലാക്കാൻ തലയിൽ ചാണകം നിറച്ച് നിറഞ്ഞു പോയ ആളുകൾക്ക് എന്ത് എന്ത് മതം, എന്ത് ദീൻ, എന്ത് രാഷ്ട്രീയം, ഇതൊക്കെ ഒരു പകപോക്കലായി മാറിക്കൊണ്ടിരിക്കുകയാണ്, വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കണം. വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമാണ്. സിനിമാ നടൻ വിജയ് നിസ്കരിക്കുന്നു, സിനിമാ നടൻ വിജയ് ഇഫ്താർ സംഘടിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ മിക്ക സിനിമാ നടന്മാർ എത്രയോ ഇഫ്താറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തേ പ്രശ്നം? അതൊന്നും പ്രശ്നമില്ല. നിസ്കരിച്ചതാണ് പ്രശ്നം. അത് ചില ആളുകൾക്ക് വിളറി പിടിപ്പിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് പരിശുദ്ധമായ മതം ചേർത്ത് പിടിക്കലാണ്. ദീൻ പറയുന്നത് അങ്ങനെയാണ്. അക്കിരിം ജാറക വലൗ കാന കാഫിറ.
ഓക്കെ, ഏതായാലും ഇതിൻ്റെ മുഴുവൻ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഉസ്താദിൻ്റെ ചാനലിൽ തന്നെ വീക്ഷിക്കുക, നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഏതായാലും ഇതിൻ്റെ വിഷയത്തിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഇത്തരത്തിലുള്ള ഇതിൽ നിന്ന് നമ്മെ ഏവരും രക്ഷപ്പെടുത്തട്ടെ. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വല്ല പാപങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ റമദാൻ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. അള്ളാഹുവെ, നമ്മുടെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ചെറിയതെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നു പോയിട്ടുണ്ടാകാം. അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, നമുക്ക് നല്ല ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഐശ്വര്യവും ഇസ്സത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.